ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ.
ഹായ്, അപ്പം ഞങ്ങളിന്ന് വേണ്ട ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ഒന്ന് പുറത്ത് ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
ഹായ്.
ഇന്ന് വന്ന ക്ഷീണമൊക്കെ അതുകൊണ്ട് കാക്കു പറഞ്ഞു ഫുഡൊന്നും ഉണ്ടാക്കണ്ട, പണിയും കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് പുറത്ത് പോയി കഴിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതാട്ടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഹായ് ഹായ്.
ഇന്ന് ഞങ്ങൾ ഫുഡ് യാത്രയ്ക്ക് ആണ്. ഹീഹാ, സന്തോഷമാണ്.
എന്നാ ഒന്ന് പോയി കഴിച്ചിട്ട് വരാം. കഴിക്കുന്ന വിശേഷങ്ങൾ നിങ്ങളെ ഞാൻ കാണിക്കാം. തൂക്കുപാലത്തിന് നൈറ്റ് കടയല്ലേ? ഞങ്ങളില്ലായിരുന്നപ്പോൾ കാക്കു ഫുഡ് കഴിച്ച കടയാണ്. നല്ല ഫുഡാന്ന് പറഞ്ഞു. നല്ല ഫുഡാണോന്നേ?
ഉം.
ആ നല്ല ആ ആ നല്ല ഫുഡായിരുന്നെന്ന് പറഞ്ഞു.
ഉം.
എന്നാ നമുക്ക് പോയി കഴിച്ചിട്ട് വരാം.
ഞങ്ങൾ വീട്ടിൽ വന്ന് കയറി കുറച്ച് കഴിയുമ്പോഴത്തേനൊന്ന് മഴ ചാറിപ്പോയായിരുന്നു. അപ്പം ചെറിയൊരു മഴയായിരുന്നു വീടിൻ്റെ ആ ഭാഗത്തൊക്കെ നമുക്ക് കിട്ടിയത്. എന്നാൽ തന്നെ ഈ തൂക്കാലത്തോട്ട് ഇറങ്ങിയപ്പോൾ ഇവിടെ നല്ല മഴയാണ് പെയ്ത് മാറിയേക്കുന്നത്. ഇത്രയും നാളും പെയ്യാതിരുന്ന് പെയ്തുകൊണ്ടാവാം ചെറിയൊരു മഴ വന്ന് പോയത്. ഓരോ സ്ഥലങ്ങളിലൊക്കെ നല്ല മഴയാണെന്ന് കേൾക്കുന്നു. വലിയ രീതിയിലല്ല എങ്കിലും ഏറെക്കുറെ നല്ല രീതിയിൽ തന്നെയാണ് പെയ്തേക്കുന്നുണ്ട്. റോഡൊക്കെ നന്നായിട്ട് നനഞ്ഞ് കിടപ്പുണ്ട്. ഇവിടെ റോഡ് പണി നടക്കുക, അതിൻ്റേതായ ബുദ്ധിമുട്ട്, ചള്ളയും വെള്ളവും എല്ലാം കൂടെ കെട്ടിക്കിടക്കുക. നല്ലൊരു മഴയായിരുന്നെങ്കിൽ ഈ ചെളി അങ്ങ് മാറി കിട്ടിയേനെ. വേണ്ട, അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കടയിൽ വന്നിട്ടുണ്ട്. ഒരു അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ ഫാമിലിയായിട്ട് വന്നിരിക്കാനൊക്കെ. ഭർത്താവ് കടയിൽ ചെന്ന് കയറിയ ഉടനെ തന്നെ അവന് പൊറോട്ട മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അവനുള്ള പൊറോട്ട എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ കപ്പ ബിരിയാണിക്കാണ് ഓർഡർ പറഞ്ഞത്. അപ്പോൾ ശകലം താമസമുണ്ട്, കപ്പ ബിരിയാണി ചൂടാക്കിയൊക്കെ സെറ്റാക്കി വരണം. എന്താണല്ലോ അതിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ ഭർത്താവ് ഇവിടെ ഞങ്ങൾ പൊറോട്ട ഇത് കാണിക്കുന്നുണ്ട്. ഭർത്താവിന് പൊറോട്ടയ്ക്ക് സൈഡായിട്ട് വാപ്പി ചിക്കൻ ഫ്രൈ പറഞ്ഞിട്ടുണ്ട്. വലിയ ഹാപ്പിയാണ് കേട്ടോ അവൻ പുറത്ത് വന്ന് കഴിക്കുന്നതിലും. ഇഷ്ടപ്പെട്ട പൊറോട്ട തന്നെ കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് ഇവിടെ ചിക്കൻ ഫ്രൈ എത്തിയിട്ടുണ്ട്. അടിപൊളി ചിക്കൻ ഫ്രൈ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അടിപൊളി തന്നെയായിരുന്നു. കണ്ടതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ. അങ്ങനെ ദാണ്ട് കപ്പ ബിരിയാണി വന്നു. ആദ്യം കുക്കുവിനാണ് കപ്പ ബിരിയാണി കിട്ടിയത്. നല്ല ചൂടോടെയാണ് കേട്ടോ കപ്പ ബിരിയാണി കിട്ടിയത്. അതിൻ്റെ സന്തോഷത്തിലാണ് കുക്കു. ദാണ്ട് ഇവിടെ കാക്കുവിനും കിട്ടി, എനിക്കും കിട്ടി. എല്ലാവർക്കും തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഭക്ഷണം കിട്ടിയിരുന്നു. താമസമൊന്നും വന്നില്ല. ചെന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കപ്പ ബിരിയാണി ഒന്ന് ചൂടാക്കുന്ന താമസമേ വന്നുള്ളൂ. ചെറിയ മഴ പെയ്തുകൊണ്ട് തന്നെ തണുപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം ചൂട് കാലാവസ്ഥ തന്നെയായിരുന്നു. അപ്പോൾ ചൂട് കപ്പ ബിരിയാണിയും കൂടെ ആയപ്പോൾ തന്നെ ചൂടൊന്ന് കൂടിയതുപോലെ തോന്നി. എന്താണേലും ചൂട് കപ്പ ബിരിയാണി കിട്ടണം, അതാണ് ടേസ്റ്റ്. എന്താണ്ട് സൂപ്പർ കപ്പ ബിരിയാണി കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയ കപ്പ ബിരിയാണിയാണോ ഇതാണോ നല്ലതെന്ന് ചോദിച്ചപ്പോൾ ഇത് സൂപ്പറാണെന്നാണ് പറഞ്ഞത്. പറഞ്ഞത് ശരി തന്നെയാണ്, നല്ല കപ്പ ബിരിയാണിയാണ്. കപ്പ ബിരിയാണി എന്നല്ല, അതാണ്ട് ചിക്കൻ ഫ്രൈഡ് ആണെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. സാധാരണ ഈ സമയത്തൊക്കെ ഈ കടയിൽ നല്ല തിരക്കാണ്. ഇന്നെന്തോ മഴ പെയ്തു പോയത് കൊണ്ടാണ് വലിയ തിരക്ക് കാണാത്തത്. ഇവിടെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞെങ്കിലും കുക്കു ഇവിടെ പതിയെ കഴിച്ചുകൊണ്ടിരിക്കുക. ചൂടാന്നാണ് പറഞ്ഞത്.
കഴിച്ചു കഴിഞ്ഞു.
ഇല്ല, ബുൾസൈ
അത് കഴിച്ചുകൊണ്ടിരുന്ന പാത്രമാണ്. അവനൊരു പൊറോട്ട മാത്രം കഴിച്ചിട്ട് ഇട്ടിട്ട് എഴുന്നേറ്റ് പോയി. ഞാൻ മാത്രം തന്നെ ഇവിടെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ഫുള്ളും കഴിച്ചു. ഇനി കുറച്ചുകൂടെ കഴിക്കാനുണ്ട്. എല്ലാവരോടും മാറി മാറി ചോദിച്ചു, കുറച്ചെടുക്കാവോ എടുക്കാവോ, ആരും എടുക്കുകയാണെന്ന് കണ്ടപ്പോൾ പതിയെ ഇരുന്ന് കഴിക്കുവാണ്. ഞാനിവിടെ ബുൾസ ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്. അടിപൊളി ബുൾസ. പൊറോട്ട ഇട്ടിട്ട് പോയെങ്കിലും ബുൾസ കഴിക്കാനായിട്ട് അവൻ വന്നിട്ടുണ്ട്. അവനിഷ്ടമാണ് ബുൾസയായിട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ കുരുമുളക് പൊടി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇട്ട് നല്ല സെറ്റപ്പാക്കിയാണ് ബുൾസ അടിക്കുന്നത്. അവൻ്റെ കൊക്കോ ഇവിടെ അതുപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. എന്താണേലും നല്ല ഫുഡായിരുന്നു. എനിക്കും കിട്ടി കേട്ടോ ബുൾസ. എനിക്ക് പേടിയാണ് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഒരുപാട് വിതറാനായിട്ട്. എന്നാലും ഞാൻ ഒരു ബുൾസയുടെ ഒരു സൈഡിൽ കുരുമുളക് പൊടി ഇട്ട് നോക്കി, എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. കുക്കൂനും കാക്കൂനും ഒക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കുരുമുളക് ഇട്ട് എന്നാ പറഞ്ഞത്. എനിക്കിഷ്ടപ്പെടാഴികയായിരിക്കാം. എന്താണെങ്കിലും ഞങ്ങളിത് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട് വീട്ടിലേക്ക് പോകാനായിട്ട്. ഇത് ഞാൻ പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കാപ്പി ഇടുന്നതിന് മുമ്പ് ഗ്യാസ് സ്റ്റൗ ഒന്ന് തേച്ച് കഴുകുവാണ്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും ദിവസം ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ പൊടിയൊക്കെ വീണ് ആകെ അഴുക്കായിട്ട് കിടക്കുമായിരുന്നു. എനിക്ക് ബുദ്ധിമുട്ടാണിങ്ങനെ അഴുക്ക് പിടിച്ച് ഇതിനകത്ത് പാചകമൊക്കെ ചെയ്യാനായിട്ട്. അതുകൊണ്ട് രാവിലെ അതൊന്ന് കഴുകുവാണെങ്കിൽ ഗ്യാസും കഴുകി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് പാചകം തുടങ്ങുവാണെങ്കിൽ എനിക്കും ഒരു തൃപ്തിയാണ്. അപ്പം അങ്ങനെ ദാണ്ടെ ഇവിടെ എല്ലാം ഒന്ന് തേച്ച് കഴുകിയെടുക്കുവാണ്. ഇതിന് മുന്നിലത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തന്നെ തേച്ച് കഴുകി എടുക്കുന്നതാണ്. എന്നും പാചകം കഴിഞ്ഞ് ബോട്ടിൽ വെള്ളമെടുത്ത് സ്പ്രേ ചെയ്ത് തുടച്ച് വിടത്തേ ഉള്ളൂ. രണ്ട് മൂന്ന് ദിവസമൊക്കെ ആകുമ്പോഴത്തേന് ഇങ്ങനെ തേച്ച് കഴുകി വിടും. അങ്ങനെ ഗ്യാസ് ടോപ്പൊക്കെ ആയിട്ട് തേച്ച് കഴുകിയിട്ട് ഇനി കൗണ്ടർ ടോപ്പ് ഒന്ന് തേച്ച് കഴുകണം. വലിയ അഴുക്കൊന്നുമില്ല കേട്ടോ, ഞാൻ തുടച്ചിട്ട് തന്നെ പോയതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് വിടാവുന്നതേ ഉള്ളൂ. തുടച്ച് വിടുന്ന കൂടെ തന്നെ ഞാനൊന്ന് സോപ്പിട്ട് കഴുകിയിട്ടാണ് തുടച്ച് വിടുന്നതെന്ന് മാത്രം. അഴുക്കില്ലല്ലോ എന്നാൽ ജസ്റ്റ് ഒന്ന് തുടയ്ക്കാമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. തുടങ്ങി വന്നപ്പോഴത്തേന് എന്നാൽ സോപ്പിട്ടങ്ങ് കഴുകിയെടുത്തതാണ്. ഇനി അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വീണ്ടും കഴുകേണ്ടി വന്നാലോ എന്നോർത്ത് എന്താണേലും ശകലം പൊടിയുണ്ടല്ലോ, ആ കൂടെ തന്നെ മിക്സിയൊക്കെ ഒന്ന് തേച്ച് കഴുകിയെടുക്കുന്നുണ്ട്. ഞാൻ മിക്സിയും ഇങ്ങനെ തേച്ച് കഴുകിയെടുക്കും കേട്ടോ. എന്നും പറഞ്ഞ് വെള്ളം കോരി ഒഴിച്ചല്ല, അതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തേച്ച് തുടച്ചെടുക്കും. അങ്ങനെ അടുക്കളയിൽ ഗ്യാസ് സ്റ്റോപ്പും കൗണ്ടർ ടോപ്പും എല്ലാം നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
അകത്ത് തൂത്തുവാരി വൃത്തിയാക്കി തുടയ്ക്കണം.
ഇതെല്ലാം കഴിഞ്ഞ് ഏലത്തിലോട്ട് ഇറങ്ങണം. രണ്ട് ദിവസം കഴിയട്ടെ എന്ന് ഓർത്തിട്ടാണ് ഏലത്തിൽ ഫുള്ള് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കണം. ഇന്നലെ ഒരു ചെറിയ മഴ പെയ്തിരുന്നു. ഒന്ന് രണ്ട് മഴ കിട്ടിയാലേ ഏലം നല്ലതുപോലെ വൃത്തിയാക്കാനും പറ്റത്തുള്ളൂ. ഇനി രാവിലെ അലക്കി തുണികൾ കുറച്ച് വിരിച്ചിടാനുണ്ട്. ഒരു മൂടലുണ്ട്, നല്ല വെയിലല്ല. മിക്കവാറും ഉച്ച കഴിഞ്ഞത്തേക്കൊക്കെ മഴ പെയ്യുമായിരിക്കും. ആ രീതി മൂടലാണ്. അപ്പം ആ സമയം കൊണ്ട് ഒക്കെ ഉണങ്ങുന്ന ഉണങ്ങി കിട്ടട്ടെ. പോയിട്ട് കൊണ്ടുവന്ന തുണികളൊക്കെ ഉണ്ട്, അതൊക്കെ വിരിച്ചിടണം.
കണ്ടേ, തുണിയെല്ലാം വിരിച്ചു. ഒരുപാട് തുണിയൊന്നും ഇല്ലായിരുന്നു, കുറച്ച് തുണിയുള്ളായിരുന്നു. പോയിട്ട് വന്ന ആ ഡ്രസ്സും പിന്നെ കാക്കുൻ്റെ കൂടെ കിടന്ന പഴയ ഡ്രസ്സും എല്ലാം രാവിലെ എഴുന്നേറ്റ് കഴുകിയതാണ്. അതെല്ലാം വിരിച്ച് കഴിഞ്ഞ് ഇനി അടുത്ത പണി നോക്കണം.
അതുകൊണ്ട് ഇവിടെ ഒരു രണ്ട് ഉരുളക്കിഴങ്ങിരുന്നു. അതൊന്ന് മെഴുക്കുവരട്ടി വെച്ചെടുക്കാനാണ് ഉച്ചക്കത്തേക്ക് കറിക്ക് വേണ്ടിയിട്ട്. ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ആക്കി വെച്ച് കഴിഞ്ഞാൽ മക്കൾ കഴിച്ചോളും. തീയലും ചാറും ഒന്നും വെച്ച് കഴിഞ്ഞാൽ വലിയ പാടാണ് കഴിക്കാനായിട്ട്. തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സവാള കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഉരുളക്കിഴങ്ങൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതുകൊണ്ട് ഇവിടെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മെഴുക്കുവരട്ടി വെച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഉരുളക്കിഴങ്ങ് മുഴുവൻ അരിഞ്ഞെടുത്ത ശേഷം സവാള കൂടി അരിഞ്ഞിടണം. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകായിരുന്നു, അത് പഴുത്തതാണ് കിടന്ന്. പച്ചമുളക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇവിടെ പഴുത്ത് കിടന്നുകൊണ്ട് മാത്രം ഞാനതൊന്ന് രണ്ടായിട്ട് കീറിയിട്ടെന്ന് മാത്രം. ഇനി കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കാനായിട്ട് ദാണ്ട് ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അല്പം കടുക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നപ്പോഴേക്കും ദാണ്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന കിഴങ്ങ് ദാണ്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെച്ചാൽ മതി. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാൻ മറക്കരുത്. ഇങ്ങനെ തട്ടിപ്പൊത്തി വെക്കുമ്പോഴത്തേന് ആവി അടിച്ച് വെന്തോളും. എന്നാൽ തീയൊന്ന് കുറച്ച് വെക്കാനായിട്ട് മറന്നുപോയി. അതുകൊണ്ട് തന്നെ ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വന്നു എനിക്കിവിടെ. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ടേസ്റ്റ് വേറെയാണ്. വെള്ളം ഒഴിക്കാതെ തട്ടിപ്പൊത്തി ആവിയിൽ വെന്തെടുക്കുമായിരുന്നെങ്കിൽ അതും വേറൊരു ടേസ്റ്റാണ്. കണ്ടോ, ഒരു കളർ മാറ്റം വന്നേക്കുന്നത്. വഴറ്റി തട്ടിപ്പൊത്തിയ ശേഷം ഫ്ലെയിം കുറച്ച് വെക്കാനായിട്ട് വിട്ടുപോയി. അതുകൊണ്ടാണ് ഇങ്ങനൊരു കളർ വ്യത്യാസം തന്നെ വന്നേക്കുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ലായിരുന്നു. വെള്ളം ഒഴിച്ചതിൻ്റെതായ ഒരു വ്യത്യാസം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്കിടുന്നത് ചിക്കൻ മസാലയുടെ പൊടിയാണ്. ഒരു കുറച്ച് ഒരു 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 ടീസ്പൂണോളം മതി. ചിക്കൻ മസാല പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഒരു തണ്ട് കരിയാപ്പില കൂടി ഇതാ ഊരി ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി തട്ടിപ്പൊത്തിയെടുത്ത് അടച്ച് വെച്ചാൽ മതി. ആ ആവിയിലിരുന്ന് മസാലയുടെയൊക്കെ പച്ചമണം മാറിക്കോളും. വേണമെങ്കിൽ ഒരു തുള്ളി വെളിച്ചെണ്ണ കൂടി ഒന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കാം, നിർബന്ധമില്ല. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.